പുതിയ അധ്യയന വർഷം മുതൽ കേരളത്തിൽ നടപ്പിലാക്കുന്ന നാല് വർഷ ഡിഗ്രി പഠനത്തെക്കുറിച്ച് എം ഇ എസ് യൂത്ത് വിംഗ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് സിറ്റി ഓഡിറ്റോറിയത്തിൽ K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു. പുതിയ അധ്യയന വർഷം മുതൽ കേരളത്തിൽ നടപ്പിലാക്കുന്ന നാല് വർഷ ഡിഗ്രി പഠനത്തെക്കുറിച്ച് എം ഇ എസ് യൂത്ത് വിംഗ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവബോധന സെമിനാറും കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് സിറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന seminar K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു. മാറിയ സാഹചര്യത്തിൽ അധ്യാപകർ സമൂഹത്തിൽ ഇടപെട്ട് പ്രവർത്തിക്കുവാൻ ശ്രമിക്കണമെന്ന് എം എൽ എ പറഞ്ഞു.
വിദ്യാഭ്യാസം ഏറ്റവും കൂടുതലുള്ളവരായിരിക്കും, ഡോക്ടർ, പി എച്ച് ഡി ഒക്കെ തന്നെ എടുത്തവരായിരിക്കും. പക്ഷെ പ്രായോഗിക വിവരം കുറവാണ്. പ്രായോഗിക വിവരം കുറയാനുള്ള എല്ലാവർക്കുമല്ല, എല്ലാ അധ്യാപകർക്കുമല്ല. സമൂഹവുമായി ബന്ധപ്പെടുന്ന, സാംസ്കാരികവുമായി ബന്ധപ്പെടുന്ന, മറ്റ് രംഗങ്ങളിലൊക്കെ തന്നെ ബന്ധപ്പെടുന്ന അധ്യാപകർക്ക് നല്ല വിദ്യാഭ്യാസവും വിവരവും. പക്ഷെ അങ്ങനെയൊന്നുമല്ലാതെ ജീവിക്കുന്നവരായിട്ട് അധ്യാപകർ മാറിപ്പോയി. പക്ഷെ ഇന്നത് മാറി. ഇന്ന് കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് എല്ലാം അറിയേണ്ടവരായിട്ട് അധ്യാപകരും വിദ്യാർത്ഥികളും മാറിയിരിക്കുകയാണ്. കാരണം അധ്യാപകരെക്കാൾ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ, വിവരത്തിന്റെ കാര്യത്തിൽ ചിലപ്പോൾ വിദ്യാർത്ഥികൾ മുന്നിലാണ്. ഇന്നത്തെ ഓൺലൈൻ വിദ്യാഭ്യാസവും അതോടൊപ്പം തന്നെ അതിലെല്ലാറ്റിനും ഉപരി സാമൂഹ്യപരമായ പല കാര്യങ്ങളിലും ഇടപെടുന്നവരായിട്ട് ഇന്നത്തെ യുവത്വം മാറിയിരിക്കുകയാണ്.
എം ഇ എസ് യൂത്ത് വിംഗ് സംസ്ഥാന പ്രസിഡന്റ് ആർ കെ ഷാഫി അധ്യക്ഷത വഹിച്ചു. എം ഇ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീൻ മുഖ്യാതിഥിയായിരുന്നു. യൂത്ത് വിംഗ് സംസ്ഥാന vice president doctor Muhammad Riyas, U V Ashraf, M E S college principal doctor K Shaima, K Rosna എന്നിവർ സംസാരിച്ചു. കണ്ണൂർ സർവകലാശാല സെനറ്റ് അംഗം സി മുഹമ്മദ് സാലിഹ് മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. നാലുവർഷ ഡിഗ്രി പ്രോഗ്രാമിന്റെ സവിശേഷതകളെക്കുറിച്ചും പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികളുടെ ഉന്നത വിദ്യാഭ്യാസ തൊഴിൽ മേഖലകളെക്കുറിച്ചും സെമിനാറിൽ പഠന ക്ലാസ് നൽകി. News bureau, Koothuparamba.